അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി സുമ്മ അൽഹംദുലില്ലാഹ്. ലോക മുസ്ലിമീങ്ങൾ മുഅ്മിനീങ്ങൾ വളരെ ആവേശത്തോടുകൂടെ കാത്തിരുന്ന ബറാഅത്ത് രാവ് വരവായി. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വർഷത്തിലേക്കുള്ള മുഴുവൻ കാര്യങ്ങളും തീരുമാനിക്കുന്ന, അവൻ ചെയ്യുന്ന എല്ലാ അമലുകളും, നമുക്ക് ചെയ്യുന്ന എല്ലാ അമലുകളും റബ്ബിന്റെ സമക്ഷത്തിലേക്ക് ഉയർത്തുന്ന, വാർഷികമായി അവനിലേക്ക് ഉയർത്തുന്ന പരിശുദ്ധമായ ആ സന്ദർഭമാണ് ബറാഅത്തിന്റെ ആ സന്ദർഭം. അതുകൊണ്ട് തന്നെ മുസ്ലിമീങ്ങൾ മുഅ്മിനീങ്ങൾ വളരെ ആവേശത്തോടുകൂടെ കാത്തിരിക്കുകയാണ് ബറാഅത്ത് രാവിന്റെ ആ രാവ് ഹയാത്താക്കാനും ആ പകലിൽ നോമ്പനുഷ്ഠിക്കാനൊക്കെ. ബറാഅത്തുമായി നാം ശ്രദ്ധിക്കേണ്ട, ഒരു മുഅ്മിനും ഒരു മുസ്ലിമും ഒരിക്കലും നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ലാത്ത അതിവിശിഷ്ടമായ ബറാഅത്ത് രാവിൽ, ബറാഅത്തിന്റെ പകലിൽ നാം ചെയ്യേണ്ട അമലുകളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വളരെ കൃത്യമായി മുഴുവനായി കേൾക്കാൻ വേണ്ടി ശ്രമിക്കണം. നഷ്ടപ്പെട്ടാൽ, കേൾക്കാതെ പോയാൽ നമുക്ക് ഈ വർഷത്തിലെ വളരെ പുണ്യമാക്കപ്പെട്ട പല സന്ദർഭങ്ങളും പല അമലുകളും പല ദിക്റുകളുമാണ് നമ്മുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുക. ഈ സംസാരം ഒരിക്കലും നിങ്ങൾക്ക് വെറുതെയായി എന്ന് തോന്നൂല. എല്ലാ കാര്യങ്ങളും കൃത്യമായി ഇതിൽ പറയുന്നുണ്ട്. വളരെ ആത്മാർത്ഥതയോടുകൂടെ കേൾക്കുക. നമ്മുടെ നൂറേ മദീനയുടെ ആത്മീയ മജ്ലിസിലെ ബറാഅത്ത് രാവിന്റെ അന്ന് വളരെ സജീവമായിട്ട് 3 യാസീൻ എന്തിനു വേണ്ടിയിട്ടാണ് ഓതുന്നത്, ഓതുന്നതെല്ലാം കൃത്യമായി അത് പറഞ്ഞ് നിങ്ങളെ കൊണ്ട് നിയ്യത്ത് വെപ്പിച്ച് അത് കൃത്യമായി ഓതുന്നുണ്ട്. നിങ്ങൾക്ക് അന്നത്തെ ദിവസം നമ്മുടെ ഈ ചാനൽ എടുത്തു നോക്കിയാൽ മജ്ലിസിൽ നിങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റും. എല്ലാ ദിവസവും മജ്ലിസ് നടക്കുന്നതാണ്. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ ബറാഅത്ത് രാവിന്റെ പ്രത്യേകത എന്ന് മഹാന്മാർ പറയുന്നതായിട്ട് കാണാം. ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അഞ്ചു രാത്രികൾ ദുആക്ക് ഉത്തരം കിട്ടുന്ന രാത്രികളാണെന്ന്, രാവുകളാണെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. മഹാനരായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നു, എത്ര രാത്രികൾ? 5 രാത്രികൾ ദുആക്ക് ഉത്തരം കിട്ടുമെന്ന് ഉറപ്പിക്കപ്പെടാവുന്ന രാത്രിയാണ്. അതിൽ ഒന്നാമത്തെ രാത്രി വെള്ളിയാഴ്ച രാവാണ്, വെള്ളിയാഴ്ച രാവ്. രണ്ടാമത്തത് ബലിപെരുന്നാൾ രാവ്, മൂന്നാമത്തത് ചെറിയ പെരുന്നാൾ രാവ്, നാലാമത്തത് റജബിലെ ആദ്യത്തെ രാവ്, അഞ്ചാമത്തേതാണ് ശഅബാൻ 15-ന്റെ രാവ്, ശഅബാൻ പകുതിയുടെ രാവ്. അപ്പൊ വലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാന്റെ 15-ാം രാവ്, അത് ദുആക്ക് ഉത്തരം കിട്ടുന്ന 5 രാത്രികളിൽ ഒരു രാത്രിയാണെന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ആ അവസരം നഷ്ടപ്പെടുത്തരുത്. പരിശുദ്ധമായ ബറാഅത്ത് രാവിന്റെ അവസരം ഒരു കാരണവശാലും നഷ്ടപ്പെടുത്തരുത്. എന്തുകൊണ്ട് നഷ്ടപ്പെടുത്തരുത്? അടുത്ത വർഷം ശഅബാൻ 15-ന്റെ ഈ പുണ്യമാക്കപ്പെട്ട രാവിലേക്ക് നമുക്ക് ആയുസ്സിനെ നീട്ടിക്കിട്ടോ എന്നറിയൂല. ഇപ്പോൾ നമുക്ക് ആയുസ്സിനെ അള്ളാഹു നൽകിയിട്ടുണ്ട്. ഈ അടുത്ത ദിവസം വരെ ഒരുപാട് ആളുകൾ മരണപ്പെട്ടപ്പോഴും അവർക്ക് പോലും ലഭിക്കാതെ പോയ ഭാഗ്യമാണ് നമുക്ക് ലഭിച്ചത്. അതുകൊണ്ട് ഈ ബറാഅത്ത് രാവ് ദുആക്ക് ഉത്തരം കിട്ടുന്ന രാത്രികളുടെ കൂട്ടത്തിൽ മഹാന്മാർ എണ്ണിയ 5 രാത്രികളിൽ ഒരു രാത്രിയാണെന്നുള്ള നിലക്ക് ഇബാദത്തുകളിൽ സജീവമാകണം.
അന്ന് തെറ്റുകളൊന്നും ചെയ്യരുത്, ധാരാളമായിട്ട് ഇബാദത്തുകൾ ചെയ്യണം. പ്രധാനമായിട്ട് ബറാഅത്ത് രാവിന്റെ ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ പ്രത്യേകിച്ച് ജമാഅത്തായിട്ട് എങ്ങനെ നിസ്കരിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ ജമാഅത്തായിട്ട് നിസ്കരിക്കുക. നമ്മുടെ വീട്ടിലെ സഹോദരിമാരൊക്കെ ആണെങ്കിൽ അവർ വീട്ടിലെ മക്കളെയൊക്കെ കൂട്ടിയിട്ട് ജമാഅത്തായിട്ട് നിസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ആ നിസ്കാരം പിന്തിപ്പിക്കാതെ അഫ്ളലായ സമയം വാങ്കൊടുത്ത ഉടനെ തന്നെ നിസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കുക, സമയത്ത് തന്നെ നിസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ അൽഹംദുലില്ലാ അത് വലിയ ബറക്കത്തുണ്ടാകാൻ, നമ്മുടെ ജീവിതത്തിൽ വലിയ ഫത്ഹ് ലഭിക്കാൻ, സന്തോഷം ലഭിക്കാൻ അത് കാരണമാകും. അപ്പൊ ബറാഅത്ത് രാവിലെ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അന്ന് ഉത്തരം കിട്ടുന്ന രാവുകളുടെ കൂട്ടത്തിൽ മഹാന്മാർ എണ്ണിയത് കൊണ്ട് ഇബാദത്തുകളിൽ സജീവമാകണം, ജമാഅത്ത് ശ്രദ്ധിക്കണം, സ്വദഖ ചെയ്യാൻ പറ്റുമെങ്കിൽ സ്വദഖ ചെയ്യണം, നന്മകൾ ചെയ്യാൻ പറ്റുമെങ്കിൽ, മറ്റുള്ളവർക്ക് ഭക്ഷണം കൊടുക്കാൻ സാധിക്കുമെങ്കിൽ അത്തരം നന്മകൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങണം. യഥാർത്ഥത്തിൽ എന്താണ് ഈ ബറാഅത്ത് രാവിലെ നടക്കുന്നത്? എന്താ? എല്ലാ കാര്യങ്ങൾക്കും വ്യക്തമായ പ്ലാനുകളുണ്ട്. എന്നാൽ നമ്മളിപ്പോ നമ്മുടെ മക്കളെ ഒരു അധ്യയന വർഷം തുടങ്ങുന്ന സമയത്ത് അതിന്റെ തുടക്കത്തിൽ നമ്മൾ ആ കുട്ടികൾക്ക് ആവശ്യമായ സാധനങ്ങളും സാമഗ്രികളൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ അതിന്റെ ഒരു നമ്മൾ വ്യക്തമായ ഒരു കൃത്യമായ ഒരു പ്ലാൻ നമ്മൾ ചെയ്യാറുണ്ട് അല്ലെ? എന്നാൽ സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ പാരത്രിക ജീവിതത്തിലേക്കുള്ള ഒരു വർഷത്തെ സൂക്ഷ്മമായ എല്ലാ കാര്യങ്ങളും ഒരു തീരുമാനമെടുക്കൽ, എല്ലാ കാര്യങ്ങളും അത് റബ്ബ് സുബ്ഹാനഹു വ തആല മലക്കുകൾ മുഖേന അവതരിപ്പിക്കുന്ന രാവാണ് ശഅബാൻ 15-ന്റെ ബറാഅത്തിന്റെ രാവ്. എങ്ങനെ? സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഐഹിക പാരത്രിക ജീവിതത്തിലേക്കുള്ള ഒരു വർഷത്തെ അതിസൂക്ഷ്മ ബജറ്റ് എന്ന് പറയാം. അങ്ങനെ എല്ലാ കാര്യങ്ങളും കൃത്യമായി അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകൾ മുഖേന അവതരിപ്പിക്കുന്ന രാവാണ് ബറാഅത്തിന്റെ രാവ്. അതുകൊണ്ട് തന്നെ ബറാഅത്തിന്റെ രാവിൽ വളരെയധികം ഒരു വർഷത്തെ എല്ലാ കാര്യങ്ങളും കൃത്യമായി തീരുമാനിക്കപ്പെടുന്ന രാവായതുകൊണ്ട് തന്നെ ഇബാദത്തുകളിൽ സജീവമായി നാം ഇറങ്ങണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്നല്ലാഹ ലയത്തലിഉ ഫീ ലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാന, അല്ലാഹു സുബ്ഹാനഹു വ തആല ശഅബാനിന്റെ ആ 15-ാം രാവിലെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്. നമ്മിലേക്ക് ഇറങ്ങി വന്നിട്ട് എല്ലാ കാര്യങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ വീക്ഷിക്കുന്നുണ്ട്. വീക്ഷിച്ചതിന് ശേഷം എന്താണോ നമ്മൾ ആവശ്യപ്പെടുന്നത് അതിനെല്ലാം കൃത്യമായി റബ്ബ് സുബ്ഹാനഹു വ തആല അതിന് ഏത് വിഷയവുമായി ബന്ധപ്പെട്ടാണോ അടിമകൾ അവർ അമലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എവിടെയാണോ അവന്റെ അടിയാറുകളായ അടിമകൾ ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവർക്ക് ദുആക്ക് ഉത്തരം ചെയ്യാൻ, എവിടെയാണോ പൊറുക്കലിനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ആ പൊറുക്കലിനെ ചോദിക്കുന്നത് അവൻ പാപമോചനം ചെയ്യാൻ വേണ്ടിയിട്ട് അവൻ പ്രത്യേകമായി ഇറങ്ങി വരുന്ന രാവാണ് ബറാഅത്തിന്റെ രാവ്. അതുകൊണ്ട് തന്നെ ആ അവസരം ഒരു കാരണവശാലും ഒരു മുഅ്മിനും നഷ്ടപ്പെടുത്തി കളയരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു ബറാഅത്ത് രാവ് കൊണ്ട് ഇബാദത്തുകളിൽ സജീവമാകുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ചില രാഷ്ട്രങ്ങളൊക്കെ പൊതുമാപ്പ് പ്രഖ്യാപിക്കാറുണ്ടല്ലോ.
അതേപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല ചില പ്രത്യേക സമയങ്ങളിൽ ഇത്തരത്തിലുള്ള ഓഫറുകൾ പ്രഖ്യാപിക്കാറുണ്ട്. അത് ഉപയോഗപ്പെടുത്താൻ നമുക്ക് കഴിയണം. കഴിഞ്ഞ റമളാനിൽ നിന്ന് വന്ന വ്യക്തി ഇത്രകാലം അനധികൃതമായി എത്രയോ തെറ്റുകൾ നമ്മൾ ചെയ്തുല്ലേ? കഴിഞ്ഞ റമളാൻ കഴിഞ്ഞിട്ട് ഈ റമളാൻ എത്തുന്നതിന് മുമ്പ് എത്ര പാപങ്ങളാണ് നമ്മൾ ചെയ്തത്. അടുത്ത റമളാനിലേക്ക് തിരിച്ചു പോവാനുള്ള ഒരു പൊതുമാപ്പ് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുകയാണ്. അത് നടക്കുന്നത് ബറാഅത്ത് രാവിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ഈ ബറാഅത്ത് രാവ് കൃത്യമായി ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ അത് നമ്മുടെ ദോഷങ്ങൾ പൊറുക്കാൻ അത് കാരണമാകുമെന്നാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ എല്ലാ സൃഷ്ടികളിലേക്കും ഇറങ്ങി വരുന്നുണ്ട് ശഅബാൻ പകുതിയുടെ രാത്രിയിലെ, അതായത് ബറാഅത്ത് രാവിലെ. എന്നിട്ട് അല്ലാഹു അവന്റെ കരുണ ധാരാളമായിട്ട് കരുണ കൊണ്ട് മുഅ്മിനീങ്ങളെ, ഇബാദത്തുകളെ കൊണ്ട് സജീവമാകുന്നവരെ അല്ലാഹു പൊതിയുകയും അതേപോലെ തന്നെ എല്ലാവർക്കും അല്ലാഹു പുറത്തു കൊടുക്കുമെന്നാണ്. ഫയഗ്ഫിറു ലിജമീഇ ഖൽഖിഹി, അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും പുറത്തു കൊടുക്കും. രണ്ടാളുകൾ അതിൽ നിന്ന് ഒഴിവുണ്ട്. ആരാണ് രണ്ടാളുകൾ എന്നറിയാം? പരസ്പരം ശത്രുതാ മനോഭാവത്തോടുകൂടെ, പരസ്പരം വൈരാഗ്യത്തോടുകൂടെ, പരസ്പരം വിദ്വേഷത്തോടുകൂടെ കഴിയുന്ന ആളുകൾക്ക് അന്നത്തെ രാവിലെ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കൂല. അതുകൊണ്ട് തന്നെ ആരോടെങ്കിലും വിദ്വേഷത്തോടുകൂടെ, ആരോടെങ്കിലും വെറുപ്പോടുകൂടെ, ആരോടെങ്കിലും വൈരാഗ്യത്തോടുകൂടെ, ആരോടെങ്കിലും അങ്ങനെ വല്ല അസ്വാരസ്യങ്ങളുണ്ടെങ്കിൽ, ഇപ്പൊ ഒരുപാട് സംവിധാനങ്ങളുണ്ട്, നേരിട്ട് സംസാരിക്കാൻ മടിയാണെങ്കിൽ നേരിട്ട് പോയി പറഞ്ഞ് സംസാരിച്ചതൊക്കെ ക്ലിയർ ചെയ്യണം. ഒരാളുടെയും മനസ്സിൽ ഒന്നുണ്ടാക്കി വെക്കരുത്. അങ്ങനെ ഇനി നേരിട്ട് സംസാരിക്കാൻ മടിയാണെങ്കിൽ ഇന്നിപ്പോ ആധുനിക സംവിധാനങ്ങളുണ്ട്. ഈ ബറാഅത്ത് വരുന്നതിന് മുമ്പ് ആരോടാണോ തെറ്റി നിൽക്കുന്നത്, ആരോടാണോ പിണങ്ങി നിൽക്കുന്നത്, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ശബ്ദം ശ്രവിക്കുന്നവരോട് ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങൾ നിർബന്ധമായിട്ടും അവർക്ക് ഒരു വാട്സപ്പ് വഴിയോ ഇൻസ്റ്റഗ്രാം വഴിയോ എങ്ങനെയെങ്കിലും ഒന്ന് മെസ്സേജ് അയച്ച് അവരോട് ആ വിഷയം ക്ലിയർ ചെയ്യാൻ എങ്ങനെയെങ്കിലും ശ്രമിച്ചാലേ ഈ ബറാഅത്ത് രാവിൽ അള്ളാഹുവിന്റെ ആ മഹത്തായ പ്രതിഫലം, അവൻ നൽകുന്ന പ്രതിഫലവും അവൻ നൽകുന്ന ആ മാപ്പുമൊക്കെ ലഭിക്കുന്ന ആളുകളിൽ നമുക്കൊക്കെ ഉൾപ്പെടാൻ സാധിക്കുകയുള്ളൂ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ ഈ ബറാഅത്ത് രാവിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളമായിട്ട് അവന്റെ അടിമകളിലേക്ക് ഇറങ്ങി വന്ന് എന്താണോ അവൻ ചോദിക്കുന്നത് അതിന് ഉത്തരം നൽകാൻ വേണ്ടി കാത്തിരിക്കുന്ന രാവാണ് ബറാഅത്ത് രാവ് എന്ന് ഞാൻ സൂചിപ്പിച്ചു. അതുകൊണ്ട് തന്നെ റബ്ബിനോട് ധാരാളമായിട്ട് ചോദിച്ചു കൊണ്ടിരിക്കണം. നമ്മുടെ വിഷയങ്ങൾ എന്താണോ ആ വിഷയങ്ങളൊക്കെ റബ്ബ് സുബ്ഹാനഹു വ തആലയോട് ചോദിച്ച് അത് റബ്ബിൽ നിന്ന് നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കണം എന്നുള്ളതാണ്. അതിന് നമുക്ക് എങ്ങനെയാണോ കഴിയുന്നത് അതേ രൂപത്തിൽ ചോദിച്ചുകൊണ്ടേയിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നതായിട്ട് കാണാം, അലാ യസ്തഗ്ഫിർലി, ആരാണെന്നോട് പൊറുക്കലിനെ തേടിക്കൊണ്ടിരിക്കുന്നത്, ആരാണെന്നോട് പാപമോചനം നടത്തിക്കൊണ്ടിരിക്കുന്നത്, ആരാണെന്നോട് ചോദിച്ചു കൊണ്ടിരിക്കുന്നത്, അവർക്ക് ഞാൻ ഉത്തരം നൽകും, അവൻക്ക് ഞാൻ പാപമോചനം നൽകും, അവനെ ഞാൻ സ്വർഗാവകാശികളിൽ ഉൾപ്പെടുത്തും. അങ്ങനത്തെ ഒരു രാവ് അല്ലാഹു സുബ്ഹാനഹു വ തആല നേരിട്ടിറങ്ങി വന്ന് നമ്മുടെ വിഷയങ്ങളിൽ ഇടപെടുന്ന അതിമഹത്തായ രാവ്. പ്രിയമുള്ളവരെ, ഒരിക്കലും അതിന്റെ ശ്രേഷ്ഠതകൾ നഷ്ടപ്പെടുത്തരുത്. 15-ന്റെ ശഅബാൻ 15-ന്റെ രാവിലാണ് പ്രധാനമായി നാം പണ്ടുകാലം മുതലേ ഓതി വരുന്ന 3 സൂറത്ത് യാസീൻ ഓതേണ്ടത്. നമുക്കൊക്കെ അറിയാം, ഇത് കേൾക്കുന്ന ഉമ്മമാർക്കൊക്കെ അറിയാം. അസറിന് ശേഷം ഓതുന്നവരുണ്ട്, മഗ്രിബിന് ശേഷം ഓതുന്നവരുണ്ട്. അതിന്റെയൊക്കെ കൃത്യമായ രൂപം എങ്ങനെയാണ്, കൃത്യമായ സമയം എങ്ങനെയാണ്. അസറിന്റെ ശേഷം ഓതുന്നവരുണ്ട്. പണ്ടുകാലം മുതൽ അങ്ങനെ രണ്ടു സമയങ്ങളിൽ ഓതുന്നവരെ നമുക്ക് കാണാം. അപ്പോ ആരും ആരെയും വിമർശിക്കാൻ നിൽക്കണ്ട, ആരും ആരെയും കുറ്റപ്പെടുത്താൻ നിൽക്കണ്ട. അസറിന് ശേഷം ഓതുന്നവരോട് അസറിന് ശേഷമല്ല ഓതേണ്ടത്, മഗ്രിബിന് ശേഷമാണ് ഓതേണ്ടത് എന്നോ മഗ്രിബിന് ശേഷം ഓതുന്നവരോട് തിരിച്ചോ പറയാൻ നിൽക്കേണ്ട. എല്ലാത്തിനും ന്യായങ്ങളുണ്ട്. നമ്മളെങ്ങനെയാണ് ചെയ്യുന്നത് എന്ന്, അതിന് എന്തെല്ലാം ന്യായങ്ങളാണ് അതിന് പറയുന്നത് എന്നൊക്കെ കൃത്യമായി മറ്റൊരു വീഡിയോയിൽ പറയും ഇൻഷാ അല്ലാഹ്. ആരും ആരെയും നന്മകൾ ചെയ്യുന്നതിനെ ഒരിക്കലും നിരുത്സാഹപ്പെടുത്താൻ പാടില്ല. അതുകൊണ്ട് അസറിന് ശേഷം ഓതുന്നവര്, അസറിനും മഗ്രിബിനും ശേഷം ഓതുന്നവരൊക്കെയുണ്ട്. അള്ളാഹു എല്ലാവർക്കും വലിയ ബറക്കത്ത് നൽകട്ടെ. 3 യാസീനുകൾ വളരെ പ്രധാനമായി നാം എല്ലാവരും ഓതുന്നവരാണ്. അള്ളാഹു നമുക്കൊക്കെ അത് ഓതാനും ചെയ്യാനുമുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ 3 യാസീൻ അന്നത്തെ ദിവസം റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കണം. അപ്പോ ഒന്നാമത്തെ യാസീന് നമ്മൾ ദീർഘായുസിന് വേണ്ടിയിട്ട്, ആരോഗ്യത്തിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ നിയ്യത്താക്കിയിട്ട് ഓതും. നമ്മുടെ നൂറെ മദീനയുടെ മജ്ലിസിൽ അന്നത്തെ മഗ്രിബിന് ശേഷം ഇൻഷാ അല്ലാഹ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടി ഓതും. കഴിഞ്ഞ വർഷത്തെ ബറാഅത്ത് രാവിനെ നമ്മുടെ മജ്ലിസിൽ പങ്കെടുത്തവർക്കറിയാം. രണ്ടാമത്തെ യാസീന് നമ്മുടെ റിസ്ഖിൽ ബറക്കത്തുണ്ടാവാൻ വേണ്ടിയിട്ട്, മൂന്നാമത്തെ യാസീന് നമ്മുടെ ആഖിറം നന്നാവാൻ വേണ്ടിയിട്ട്, നമ്മുടെ അന്ത്യം നന്നാവാൻ വേണ്ടിയിട്ട്, ആഖിബത്ത് നന്നാവാൻ വേണ്ടിയിട്ട്. പിന്നീട് നമ്മൾ സൂറത്ത് ദുഖാൻ ഓതും. അതൊക്കെ നമ്മുടെ മജ്ലിസിൽ ഉണ്ടാകും. അല്ലാഹുമ്മ ഇന്നക ഹലീമുൻ ദു അനാതിൻ ലാ ത്വാഖത ലനാ ഫഅഫു അന്നാ ബിഹിൽമിക യാ അല്ലാഹ് എന്ന് പറയുന്ന, ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ എന്ന് പറയുന്ന ആ ദിക്ർ 70 പ്രാവശ്യം ചൊല്ലും. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് എന്ന് പറയുന്നത് 100 പ്രാവശ്യം ചൊല്ലും. ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ എന്നുള്ള 100 പ്രാവശ്യം ചൊല്ലും. അങ്ങനെ നമ്മുടെ മജ്ലിസ് വളരെ ആത്മാർത്ഥമായിട്ട് അന്നത്തെ ദിവസം മുന്നോട്ട് പോകും. നിങ്ങളൊക്കെ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ശഅബാനിന്റെ ആ സമയത്തുള്ള ആ പവിത്രമായ രാവിനെ ഹയാത്താക്കാൻ വേണ്ടി നാം ഓരോരുത്തരും തയ്യാറാകണം. അന്നത്തെ പകലിലെ നോമ്പെടുക്കല്, ഈ വരുന്ന 26-ാം തീയതി തിങ്കളാഴ്ച നോമ്പെടുക്കൽ വളരെയധികം പുണ്യമുള്ളതാണ്. അത് ശഅബാൻ 15-ന് ബറാഅത്ത് നോമ്പ്. അതിൽ നമുക്ക് 5ഓളം നിയ്യത്തുകൾ നമുക്കതിൽ വെക്കാവുന്നതാണ്. അതൊക്കെ ഞാൻ മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അന്നത്തെ ദിവസം നോമ്പ്, ബറാഅത്തിന്റെ നോമ്പ്, അത് വളരെയധികം പുണ്യമുള്ള നോമ്പാണ്. നോമ്പ് ഹറാമായ പെരുന്നാൾ ദിവസങ്ങള്, അയ്യാമുത്തശ്രീക്കിന്റെ ദിവസങ്ങള്, ഇതല്ലാത്ത ദിവസങ്ങളിലൊക്കെ നോമ്പെടുത്താൽ അതിന് പുണ്യം ലഭിക്കും.
നമുക്കറിയാലോ നോമ്പെടുത്താൽ അതിന് പുണ്യം ലഭിക്കുന്നുള്ളത്. ബറാഅത്ത് ദിനത്തിന്റെ അന്ന് പ്രത്യേകം നോമ്പെടുക്കൽ സുന്നത്താണെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഹദീസ് കാണാം. ഇദാ കാനത്ത് ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാന ഫഖൂമു ലൈലഹാ വസൂമു നഹാറഹാ. ശഅബാൻ 15-ന്റെ രാവായി കഴിഞ്ഞാൽ ഫഖൂമു ലൈലഹാ, ആ രാവിന്റെ ആ രാത്രിയിൽ നിങ്ങൾ ധാരാളമായിട്ട് ഇബാദത്തുകളെ കൊണ്ട് സജീവമായി നിങ്ങൾ നിസ്കരിച്ചുകൊണ്ട് ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് അതിന്റെ രാത്രികളെ ഹയാത്താക്കണം. വസൂമൂ നഹാറഹാ, അതിന്റെ പകലിൽ നിങ്ങൾ നോമ്പനുഷ്ഠിക്കണം എന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോ ബറാഅത്ത് രാവിന്റെ അന്നത്തെ ആ രാത്രിയും അതേപോലെ തന്നെ അതിന്റെ പകലും വളരെ സജീവമായിട്ട് വളരെ ഗൗരവത്തോടുകൂടെ കണക്കിലെടുത്ത് വളരെ സജീവമായിട്ട് ഇബാദത്തിലേക്ക് വരണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ മക്കളെ നമ്മളതിൽ ശീലിപ്പിക്കണം. നിങ്ങളിപ്പോ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാര്, ഉപ്പമാര്, സഹോദരന്മാര്, സഹോദരിമാര്, നിങ്ങളൊക്കെ ഈ വിഷയത്തിലേക്ക് ഇങ്ങനെ ഇറങ്ങുന്നത് നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾക്ക് ഇതിനെ കൃത്യമായ ഒരു റൂട്ട് നിങ്ങളുടെ ചെറുപ്പനാളിലും മറ്റുമൊക്കെ നൽകിയത് കൊണ്ടാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അങ്ങനെ ഒരു മാതൃക നിങ്ങൾക്ക് ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വഴിയിലേക്ക് ഒരിക്കലും വരൂല. അതേപോലെ നാളെ നിങ്ങളുടെ മക്കള് ഈ റൂട്ടിൽ സഞ്ചരിക്കണമെങ്കിൽ നിങ്ങളതിന് മാതൃകയായി കാണിച്ചു കൊടുക്കണം. നിങ്ങൾ സ്വന്തം നോറ്റാൽ പോരാ, നിങ്ങൾ സ്വന്തം ഇബാദത്ത് ചെയ്താൽ പോരാ. അന്നത്തെ 3 യാസീൻ നമ്മെക്കൊണ്ട് നമ്മുടെ മാതാപിതാക്കൾ ഓദിപ്പിച്ചതുപോലെ നമുക്ക് നമ്മുടെ മക്കളെ കൊണ്ട് ഓദിപ്പിക്കാൻ കഴിയണം. അതെത്ര ഫ്രീക്കൻ മക്കളായാലും എത്ര തലതെറിച്ച മക്കളായാലും എങ്ങനെ നടക്കുന്ന മക്കളായാലും അവരോട് പറഞ്ഞു കൊടുത്ത് അവരെ ഓദിപ്പിക്കൽ നമ്മുടെ ബാധ്യതയിൽപ്പെട്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബാദത്തുകളെ കൊണ്ട് സജീവമാകാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാന്മാരൊക്കെ അന്നത്തെ ആ രാവിലെ യാസീൻ ഓതുന്നതിനെ കുറിച്ച് വളരെ കൃത്യമായി പറയുന്നുണ്ട്. ആയുസ് വർദ്ധിക്കാൻ വേണ്ടിയിട്ട്, ഭക്ഷണത്തിൽ ഐശ്വര്യമുണ്ടാകാൻ വേണ്ടിയിട്ട്, ഈമാൻ ലഭിച്ചു ആഖിബത്ത് നന്നായി മരണപ്പെടാൻ വേണ്ടിയിട്ട്, അങ്ങനെയുള്ള 3 യാസീനെ വളരെ ആത്മാർത്ഥമായിട്ട് എല്ലാവരും ഓതണം. നമുക്കൊക്കെ ഒരുമിച്ച് ഓതാൻ പറ്റുന്ന ഒരു സംവിധാനമാണ് നൂറെ മദീനയിൽ ഇൻഷാ അല്ലാഹ് നമ്മളെല്ലാ ദിവസവും മജ്ലിസ് നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ബറാഅത്ത് രാവിന്റെ അന്ന് പ്രത്യേകമായി 3 സൂറത്ത് യാസീനും സൂറത്തു ദുഖാനും അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞ ദിക്റുകളൊക്കെ ഓതാൻ വേണ്ടി നമ്മൾ പ്രത്യേകം ഒരുമിച്ച് കൂടുന്നുണ്ട്. അതോടുകൂടെ തന്നെ ഈ ശഅബാനിൽ ദുആ ചെയ്യേണ്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്ത വളരെ പ്രധാനപ്പെട്ട ഒരു ദുആ ആണ് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ.
വബല്ലിഗ്നാ റമളാൻ. ഈ ദുആഇനെ ധാരാളമായി വർദ്ധിപ്പിക്കണം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് നീ ബറക്കത്ത് നൽകണേ, റമളാനിലേക്ക് ഞങ്ങളെ നീ എത്തിക്കണേ എന്ന് പറഞ്ഞിട്ടുള്ള ദുആ. അത് ശഅബാനായി കഴിഞ്ഞാൽ റജബിനെ ഒഴിവാക്കിയിട്ടല്ല ദുആ ചെയ്യേണ്ടത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് റജബിലും ശഅബാനിലും, ശഅബാനായി കഴിഞ്ഞാലും അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാന വബല്ലിഗ്നാ റമളാൻ എന്ന് ദുആ ചെയ്തതായി ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളെല്ലാവരും ദുആ ചെയ്യേണ്ടത് അങ്ങനെയാണ്. അങ്ങനെ തന്നെ ദുആ ചെയ്യണം. ആ ദുആഇനെ വർദ്ധിപ്പിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ റജബിന്റെ ആ പ്രത്യേക ശഅബാനിന്റെ ആ 15-ാം രാവിന്റെ ആ രാവ് ഹയാത്താക്കലോടുകൂടെ 15-ാം ദിനം ശഅബാൻ 15 ബറാഅത്ത് ദിനം, അന്നത്തെ ദിവസം ആ തിങ്കളാഴ്ച നോമ്പെടുക്കൽ വളരെ പുണ്യമാണ്. ആ നോമ്പിന്റെ കൂടെ ഇൻഷാ അല്ലാഹ് അന്നത്തെ ആ ദിവസം നിങ്ങൾക്ക് കഴിഞ്ഞ വർഷം റമളാനിലുണ്ടായ ആ നോമ്പുകളെ ഖളാ വീട്ടാനുള്ള നിയ്യത്ത് വെക്കാം. അതോടുകൂടെ തന്നെ അയ്യാമുൽ ബീൽ, വെളുത്തവാവിന്റെ നോമ്പ്, അതേപോലെ ശഅബാൻ മാസത്തിലെ ഒരു നോമ്പെടുക്കുന്നു എന്ന നിയ്യത്ത്, തിങ്കളാഴ്ച ദിവസത്തിലെ നോമ്പ്, ബറാഅത്ത് ദിനത്തിലെ നോമ്പ്, ഇങ്ങനെ 5 നിയ്യത്തുകള് നമുക്കതിൽ വെക്കാവുന്നതാണ്. ആ നിയ്യത്തുകളൊക്കെ മനസ്സിൽ കരുതിയിട്ട് ഇബാദത്തുകളിൽ സജീവമായി റബ്ബിലേക്ക് അടുത്ത് ജീവിക്കാനുള്ള ഒരവസരം അള്ളാഹു നമുക്ക് നൽകിയതാണെന്ന് മനസ്സിലാക്കി അള്ളാഹുവിലേക്ക് അടുത്ത് ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ബറാഅത്ത് രാവിന്റെ ആ പ്രത്യേകമായ രാവിലെ നൂറെ മദീനയുടെ മജ്ലിസിൽ ഒരുമിച്ച് കൂടുന്ന പ്രിയപ്പെട്ടവരുണ്ട്. അള്ളാഹുവെ, അവർക്കൊക്കെ നീ വലിയ ബറക്കത്ത് നൽകണം അല്ലാഹ്. ഇൻഷാ അല്ലാഹ് പ്രത്യേകം എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത്, ബറാഅത്ത് ഈ ശഅബാൻ മാസം എന്നൊക്കെ പറഞ്ഞാല് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലെ സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി പ്രത്യേകം ആയത്ത് വന്ന സൂറത്തുൽ അഹ്സാബിന്റെ ഇന്നല്ലാഹു വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്ന ആയത്തിറങ്ങിയ സ്വലാത്തിന്റെ മാസവും കൂടെയാണ്. സ്വലാത്ത് ധാരാളമായി വർദ്ധിപ്പിക്കുക. അതേപോലെ തന്നെ ആ രാത്രിയുടെ ഒരു മഹത്വം കണക്കിലെടുത്ത് വളരെ നല്ല മനസ്സോടുകൂടെ ആ രാത്രി ഹയാത്താക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചാൽ ഞാൻ ഈ പറഞ്ഞ ഈ ശബ്ദം ചെലവാക്കി ഇവിടെ പറഞ്ഞതിനും നിങ്ങൾ കേട്ടതൊക്കെ നല്ലൊരു അമലായി റബ്ബ് സുബ്ഹാനഹു വ തആല സ്വീകരിക്കാൻ കാരണമാകും. ഇൻഷാ അല്ലാഹു നമ്മുടെ എല്ലാ നിയ്യത്തുകളും അല്ലാഹു പൂർത്തീകരിച്ചു തരട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.